മുതലപ്പൊഴിയിലെ അപകടങ്ങളിൽ യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി george kurian. നാളെ പത്ത് മണിക്ക് തിരുവനന്തപുരത്താണ് യോഗം. സംസ്ഥാന ഫിഷറീസ് മന്ത്രി സജി ചെറിയാനും പങ്കെടുക്കും. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Adil Palode, very good morning. ഇതുവരെ ഈ സംസ്ഥാന സർക്കാർ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഡ്രഡ്ജിംഗ് അടക്കമുള്ള കാര്യങ്ങൾ അദാനിയെ കമ്പനിയെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടി രംഗത്തിറങ്ങുകയാണ്. എന്തെങ്കിലും നടക്കുമോ?
ആ, പ്രധാനമായും ഇതിനൊരു ശാശ്വത പരിഹാരം കാണുക എന്നതാണ് ലക്ഷ്യം. ഈ പറഞ്ഞതുപോലെ അരുൺ പറഞ്ഞതുപോലെ അടവുകൾ പയറ്റിയെങ്കിലും ഒരു തരത്തിലും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മലയാളി കൂടിയായ ഫിഷ- ഫിഷറീസിന്റെ ചുമതലയുള്ള സഹമന്ത്രി george kurian ഒരു യോഗം വിളിച്ചിരിക്കുകയാണ്. പുള്ളി കൂടി തുടങ്ങുകയാണ് എന്നുള്ളതാണ്. ഏതായാലും നാളത്തെ യോഗത്തിൽ സംസ്ഥാന മന്ത്രി തിരുവനന്തപുരത്താണ് യോഗം ചേരുക. തിരുവനന്തപുരം തൈക്കാട് ഹൗസിലാണ്, ഏഹ്, തൈക്കാട് ഗസ്റ്റ് ഹൗസിലാണ് യോഗം ചേരുക. രാവിലെ പത്ത് മണിക്കാണ് യോഗം. ആ, ഫിഷറീസ് മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും വിദഗ്ധരുമടക്കം യോഗത്തിലെത്തുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഒപ്പം സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളും ഉണ്ടാകും. മന്ത്രി അടക്കമുള്ളവർ തന്നെ നേരിട്ട് പങ്കെടുക്കുമെന്നും അറിയുന്നു. ഒരു ശാശ്വത പരിഹാരത്തിനായി ഒരു ഉന്നതതല യോഗം ചേരുന്ന ഒരു പോസിറ്റീവായ ഒരു കാര്യമാണ് ഇക്കാര്യത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ ഒരു പുതിയ പദ്ധതി ആ, ഇപ്പോൾ ആ, രണ്ട് സർക്കാരുകൾക്ക് മുന്നിലുണ്ട്. അതിന് കേന്ദ്ര അനുമതി വൈകുകയാണ്. ഇത് സംബന്ധിച്ചുള്ള അന്തിമ ചർച്ചകളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ആ, കേന്ദ്ര സംഘം, മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം muthalappozhi സന്ദർശിക്കുകയും അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കേന്ദ്രം പോവുക. അരുൺ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. മുതലപ്പൊഴിയിലെ അപകടങ്ങളിൽ യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ശ്രീ george kurian. സംസ്ഥാന ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും പങ്കെടുക്കും.